Hello, എല്ലാവർക്കും കല്ലൂസ് നെസ്റ്റിലേക്ക് സ്വാഗതം. പറഞ്ഞ
സ്വാഗതം.
അപ്പൊ നമുക്ക് യൂട്യൂബിൽ നിന്ന് നമ്മുടെ സിൽവർ പ്ലേ ബട്ടൺ വന്നിട്ടുണ്ട് അല്ലേ കല്ലുമ്മ?
ആ
ഏ നമ്മളെന്താ ചെയ്യാൻ പോണേ? ഏ പൊട്ടിക്കാൻ പോവാ.
പുറ്റാൻ
ഏ അൺബോക്സിങ്.
ആ അമ്പൂച്ചി.
ആ
അൺബോക്സിങ്.
ഇത് നാട്ടിൽ
നാട്ടിലേക്കാണ് വന്നത്.
ഒരു മാസമായി ഉണ്ടാവും കിട്ടിയിട്ട് ഏകദേശം. പിന്നെ നാട്ടിൽ നിന്ന് ഇങ്ങോട്ട്.
പക്ഷെ നാട്ടിൽ നിന്ന് ഇങ്ങോട്ട് എത്താനായിട്ടുള്ള ഡിലേ വന്നതുകൊണ്ടാണ് ഇപ്പോൾ ഇത്രയും വീഡിയോ ഡിലേ ആയിട്ട് വന്നത്. എന്താ പറയാ, ഞങ്ങള് ഈ യൂട്യൂബ് ചാനൽ തുടങ്ങുമ്പോ ഒട്ടും പ്രതീക്ഷിച്ചിട്ടല്ല, ഞങ്ങൾ ഇതൊന്നും പ്രതീക്ഷിച്ചിട്ടല്ല ഈ ചാനൽ തുടങ്ങിയത്.
തന്നത് ഇല്ല.
കല്ലുവിന്റെ കുറച്ച് വീഡിയോസ്, ക്യൂട്ട് മൊമെന്റ്സ് ഞങ്ങൾക്കൊരു മെമ്മറി ആയിട്ട് ഇടാന്ന് വിചാരിച്ചിട്ടാണ് ഞങ്ങൾ ഈ ചാനൽ തുടങ്ങുന്നത്.
ഇത് ഞാൻ ഇത് ഞാനല്ല, ഇത് ജീവിക്കണമെന്നില്ലേ, ഇത് ജീവി
പക്ഷെ ഇത് ഈ ഒരു ലെവലിലേക്ക് എത്തുന്നോ അല്ലെങ്കിൽ ഇത്രയധികം സപ്പോർട്ട് ഞങ്ങൾക്ക് ഉണ്ടാവുന്നോ പ്രതീക്ഷിച്ചിട്ടുണ്ടായിരുന്നില്ല. അപ്പൊ ആദ്യം തന്നെ എല്ലാവർക്കും thank you പറ, എല്ലാവർക്കും thank you പറ.
ഇത് thank you എല്ലാവർക്കും thank you.
Thank you.
Thank you. ഇന്ന് നമുക്ക് അൺബോക്സ് ചെയ്യാം. എന്താ പറയാ, കൊറേ പറഞ്ഞ് ഞങ്ങൾ വെറുപ്പിക്കണില്ല, നമുക്കിത് അൺബോക്സ് ചെയ്യാം അല്ലേ കല്ലു?
ആ അതുണ്ട് കത്രിക.
അൺബോക്സ് ചെയ്യാം.
Okay.
Okay. കല്ലു, ഇതിലെന്താ? ഇതിലെന്താ?
ഇതേപോലെ
അതേപോലത്തെ അല്ലേ?
ആ അനി ആ നോക്കാലോ.
ആ നോക്കാം നോക്കാം, നമുക്ക് നോക്കാട്ടാ. എന്റെ കല്ലുവിനോടേ കൊറേ പേർക്കേ ഇഷ്ടണ്ടേ, അപ്പൊ അതിന് യൂട്യൂബ് തന്നതാ.
Thank you പഞ്ഞു
Thank you പറഞ്ഞാ. ആ
കല്ലുണ്ട്. Thank you പഞ്ഞു.
ദേ വന്നുട്ട കല്ലുമ്മ, ദേ വന്നുട്ടാ, ദേ വന്നുട്ടാ, ദേ അമ്പോ. ഇതൊക്കെ ഞങ്ങള് വേറെ പലരുടെയും വീഡിയോസിലാണ് കണ്ടിട്ടുള്ളത്. ഇത് അവരുടെ ഒരു സർട്ടിഫിക്കറ്റ്, ആയിരം അല്ല ടെൻ കെ അല്ല ഹൺഡ്രഡ് കെ സബ്സ്ക്രൈബേഴ്സ് ആയതിൻ്റെ. അയ്യോ, ഇതെന്താ
Recognize your team.
Recognise your team എന്നൊക്കെ പറഞ്ഞിട്ട് എന്തൊക്കെയോ എന്തൊക്കെയോ സർട്ടിഫിക്കറ്റ്സ്. അതൊന്നും എടുക്കണ്ട.
ഇതാണ്.
ഇതാണ് ഞങ്ങളുടെ കല്ലൂസ് നെസ്റ്റിന്റെ play button, silver play button. കല്ലുനെ കാണണ്ട, കല്ലുനെ കാണണ്ട. കല്ലു പിടിക്ക് പിടിക്ക്. ഇതാണ് കല്ലുവിന്റെയാണ് കേട്ടാ അത്. ഇത് എന്റെ കല്ലു മോളുടെയാണ് കേട്ടാ. ഏ ഇത് കല്ലുവിന്റെയാണ് കേട്ടാ.
ഇത് തരണം മറ്റേത്.
ആ ആ സാധനല്ല, ഇതാണ്.
ഇത് തരണം മറ്റേത്.
ഉം.
എന്താ പറയാ, ഞങ്ങക്ക് ഇത് എത്രത്തോളം എത്രത്തോളം വിലപ്പെട്ടതാന്നറിയാം. പക്ഷെ കല്ലൂന് അത് അറിയാറായിട്ടില്ലല്ലോ, അതിൻ്റെതായിട്ടുള്ള ഇതൊക്കെ ഉണ്ട്. ഞങ്ങള് പറ ഏട്ടൻ പറ.
ഇത് നിങ്ങളുടെ ആ ഇത് നിങ്ങളുടെ ഒരു സപ്പോർട്ട് കൊണ്ട് മാത്രമാണ് ഞങ്ങൾക്ക് ഇത് കിട്ടിയത്. പറഞ്ഞു നേരത്തെ പറഞ്ഞതുപോലെ ഒരിക്കലും പ്രതീക്ഷിച്ചില്ല ഇങ്ങനൊരു അവാർഡ് സിൽവർ ബട്ടൺ കിട്ടുമെന്ന് നമ്മൾ പ്രതീക്ഷിച്ചിട്ടുണ്ടായിരുന്നില്ല. അപ്പോൾ എല്ലാവർക്കും നന്ദി, ഞങ്ങളുടെ ഫാമിലിയുടെ വക എല്ലാവർക്കും ഒരു നന്ദി ഞങ്ങൾ അറിയിക്കുകയാണ്. ആ, തീർച്ചയായും ഇനിയുള്ള വീഡിയോസിൽ നിങ്ങളുടെ സപ്പോർട്ട് കൂടി
ലോലിപോപ്പ് വേണം.
അതെ,
ഉണ്ടാവുമെന്ന് ഞങ്ങൾ പ്രതീക്ഷിക്കുന്നു.
ലോലിപോപ്പ് നല്ല മണ്ടരെ ലോലിപോപ്പ്.
എന്നാ, എന്നാ, എന്നാ പിടിച്ചേ, ഇത് പിടിച്ചേ കല്ലോ, ഇതൊന്ന് പിടിച്ചേ,
ആ ഇവള് ആദ്യം പ്രതീക്ഷിച്ചിട്ടുണ്ടായിരുന്നത് ഈ പെട്ടി മുഴുവൻ ലോലിപോപ്പാന്നാണ്. ഇപ്പൊ എന്നോട് ചോദിക്കണ ലോലിപോപ്പ് എവിടെയെന്ന്. ലോലിപോപ്പ് തരാട്ടാ, ഏ ലോലിപോപ്പ് തരേ. ഇത് വേണ്ടല്ലേ, ഇത് വേണ്ടല്ലേ, ലോലിപോപ്പ് മതിയില്ലേ?
ഒന്ന് കാണിച്ചു കൊടുത്തേ. അന്ന് അന്ന് കല്ലോ കല്ലോ കല്ല കല്ലോ, ആ അന്ന് കാണിച്ചു കൊടുത്തേ, ഒന്ന് കാണിച്ചു കൊടുത്തേ അവർക്ക്, ഒന്ന് കാണിച്ചു കൊടുത്തേ.
ഏ ആ ലോലിപോപ്പ് തരാം. ഒന്ന് കാണിച്ചു കൊടുത്തേ ഇവർക്ക്, അവർക്ക് കാണിച്ചു കൊടുത്തേ. അവര് തന്നതാ നമുക്ക്. ആ thank you.
thank you പറഞ്ഞു, thank you.
Thank you.
ആ ഒന്നുകൂടി thank you പറയും.
Thank you.
I love you പറയും എല്ലാവർക്കും.
How are you?
ആ ഒരു ഉമ്മയും കൂടി, ഒരു ഫ്ലാങ്കീസും കൂടി കൊടുത്തോ.
ഒരു ഉമ്മയും കൊടുത്തേ.
അപ്പൊ എല്ലാവർക്കും ഒരിക്കൽ കൂടി നന്ദി പറഞ്ഞുകൊണ്ട് ഇനി ഞങ്ങളുടെ വീഡിയോസ് സപ്പോർട്ട് ചെയ്യണം,
ആ ആ
Nice to um,
കല്ലുവിൻ്റെ വീഡിയോസ് support ചെയ്യണം, കല്ലുവിൻ്റെ പാട്ട് സപ്പോർട്ട് ചെയ്യണം അല്ലേ?
mm,
ഏ കല്ലുവിൻ്റെ കുസൃതികൾ സപ്പോർട്ട് ചെയ്യണം അല്ലേ കല്ലുമ്മ?
mm.
ഏ ആ ബൈ ബൈ
Bye.
By.
By.
As she puts her hand in mine. We wanna chase the night, wanna dance to the light, pull the stars from the sky, just two hearts running wild.